Hello guys, welcome back to my YouTube channel. നിങ്ങളത് ലഞ്ച് കഴിച്ചോ? ഇന്നത്തെ ഇവിടുത്തെ ലഞ്ച് എന്താണെന്ന് അറിയാമോ? ഇന്ന് ഞാൻ ഒന്നും കുക്ക് ചെയ്തില്ല. പകരം ഇവിടെ ഒരു പുതിയൊരു റെസ്റ്റോറൻ്റ് ഉണ്ട്, അൽറാസി റെസ്റ്റോറൻറ്റ്. അത് ഫുൾ അൽഫാം സ്പെഷ്യൽസ് ആണ്. അൽഫാം അല്ല, മന്തി സ്പെഷ്യൽസ്. അപ്പോൾ അവിടെ നിന്ന് ഞങ്ങൾ റെഗുലറായിട്ട് മന്തി അവിടെ നിന്നാണ് വാങ്ങുന്നത്. അപ്പോൾ ഇന്ന് അവിടുന്ന് നല്ല സൂപ്പർ ബീഫ് മന്തി വാങ്ങിയിട്ടുണ്ട്. ബീഫ് മന്തി ആദ്യമായിട്ടാണ് അവിടുന്ന് കഴിക്കാൻ പോകുന്നത്. ടണ്ടടാ. അപ്പൊ വാ, നമുക്ക് നോക്കാവേ എങ്ങനെയുണ്ട് ബീഫ് മന്തി എന്ന് നോക്കിയിട്ട് വരാം. വാ വാ വാ, വെയിറ്റിംഗ് വെയിറ്റിംഗ്. സൂപ്പർ മണം. ഓക്കെ ബാ, സമയം കളയാനില്ല, നമുക്ക് ട്രൈ ചെയ്ത് നോക്കാവേ.
നമ്മൾ ഹാഫ് മന്തിയാണ് ഓർഡർ ചെയ്തത്. നിറയെ റൈസ് ഉണ്ട്, പ്ലസ് നമ്മളുടെ ബീഫ്. ഇനി നമുക്ക് എങ്ങനെയുണ്ടെന്ന് നോക്കാം. പിന്നെ നമ്മുടെ ചട്നി, മയോണീസ്, സാലഡ്. അപ്പം ബാ, നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാവേ.
അപ്പം ദേ മന്തി കഴിക്കാൻ പോവാണ്. ഒരു 3-4 പീസ്, 3-4 വലിയ പീസ് ബീഫും ഉണ്ട്. നല്ല ലാഭമാണ് കേട്ടോ. അപ്പോൾ ബീഫ് മന്തി എങ്ങനെയുണ്ടെന്ന് നോക്കട്ടെ. സൂപ്പറാ ബീഫ്. ഒരു രക്ഷയില്ല, മസ്റ്റ് ട്രൈ ആണ്. Al Razi mandi super tasty, super and yummy, soft ബീഫാ, super super. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഇപ്പം എൻ്റെ കോൺസെൻട്രേഷൻ മൊത്തം മന്തി തിന്നുന്നതിലാണ്. അതുകൊണ്ട് ടാറ്റാ, വീഡിയോ നിർത്തിയിട്ട് പോയി മന്തി തിന്നട്ടെ. ബൈ.